ഒരു പദ്ധതി വന്നു, അതവർ അംഗീകരിച്ചിരിക്കുന്നു. വളരെ വൈകിപ്പോയി, എങ്കിലും ബെറ്റർ ലേറ്റ് ദാൻ നെവർ. നടക്കട്ടെ. ആരാ ഇതിൻ്റെ ഗുണഭോക്താക്കളാരാ? ഈ രാഷ്ട്രീയവും കുത്തിത്തിരിപ്പും ഒന്നുമില്ലാത്ത പാവം കുഞ്ഞുങ്ങളാണ്. അവർക്ക് ബെനിഫിറ്റ് ചെയ്യട്ടെ. ഇവിടെ പല സ്കൂളുകളും ഇടിഞ്ഞു വീഴാറായ കണ്ടീഷൻ എന്ന് പറഞ്ഞ് നിങ്ങൾ തന്നെയാണ്. ഇതെല്ലാം ഒന്ന് ഒരു നന്മയിലേക്ക് വരണ്ടേ? നമ്മൾ നാൽപ്പത് വർഷം അമ്പത് വർഷം മുമ്പ് പണിഞ്ഞ സ്കൂളുകളുടെ ഒരു ഒരു ഭീഷണിയിലാണോ കുഞ്ഞുങ്ങൾ? നമ്മുടെ കൊച്ചുമക്കളെ ഇനി അയക്കേണ്ടതല്ലേ അങ്ങോട്ട്? നന്നാവട്ടെ, അന്തരീക്ഷം നന്നാവട്ടെ, നല്ല ഉൽപ്പന്നങ്ങൾ നമുക്ക് ലഭിക്കട്ടെ. രാജ്യത്തിൻ്റെ മുമ്പോട്ടുള്ള വളർച്ചയ്ക്ക് പുതിയ യുഗത്തിൻ്റെ ഒരു അധ്യയന രീതി എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമാണ്. അതെല്ലാം സംഭവിക്കട്ടെ, നല്ലതാണ്.
ഈ സി പി I പിന്നെന്തിനാണ് ഇങ്ങനെ?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അതിലൊന്നും അതിലേക്കൊന്നുമില്ല. സി പി ഐക്ക് അവരുടെ അവകാശം, സി പി എമ്മിന് അവരുടെ അവകാശം, കോൺഗ്രസിന് അവരുടെ അവകാശം, ബി ജെ പി കേന്ദ്ര ഭരണത്തിന് അവരുടെ അവകാശം. പക്ഷേ ഇതിൻ്റെ ആവശ്യം ആർക്ക്? ആ ആവശ്യത്തിൽ കളങ്കം ചെന്ന് വീഴാതിരിക്കട്ടെ.